എന്തൊക്കെ പറഞ്ഞാലും ഒരു 71 സീറ്റെങ്കിലും നേടി മൂന്നാമതും അധികാരത്തിൽ വരാം എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിൽക്കുമ്പോഴാണ് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ സംബന്ധിച്ച് അവർ തല കുത്തി വീണു പോകുന്നത്. ഈ അന്വേഷണം പൂർത്തിയാക്കി അവർ റിപ്പോർട്ട് പിന്നെ ഹൈക്കോടതിയിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്വേഷണം അവസാനിച്ചു എന്നുള്ളതല്ല. കാരണം മൂന്നാം തീയതി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു വിധി വരുമല്ലോ.
തീർച്ചയായും.
ആ വിധി ഒരു സംശയവും വേണ്ട, CPM-ന് വലിയ അടിയായിരിക്കും. കാരണം
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അത് ഈ ചാരം മൂടിക്കിടക്കുന്ന ഒരു കനൽ പോലെ മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ശബരിമല വിഷയത്തെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും അതൊരിക്കലും മൂടി വയ്ക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇനിയിപ്പോൾ 3-ാം തീയതി ഫൈനൽ റിപ്പോർട്ട് SIT ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് മുന്നിൽ സമർപ്പിക്കേണ്ട ദിവസമാണ്. അന്ന് എന്തായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്?
നമ്മൾ ഈ മൂന്നാം തീയതി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ 2-3 മാസക്കാലത്തെ ഹൈക്കോടതിയുടെ ഒരു ഇടപെടലിൻ്റെ ഒരു ജിസ്റ്റ് എന്തായിരുന്നു ഇടപെടൽ എന്നുള്ളതിനകത്തൂടെ നമ്മളൊന്ന് പെട്ടെന്ന് പോകുന്നത് നന്നായി. ഇപ്പോൾ ഹൈക്കോടതി ഇത് സ്വമേധ എടുത്ത കേസാണെന്നുള്ളത് നമ്മൾ കാണണം. ആരും കൊണ്ട് കൊടുത്തതൊന്നുമല്ല, അവരെടുത്തതാണ്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വി രാജാ വിജയരാഘവനും KV Jayakumar അവർ സ്വമേധയാ കേസെടുത്തു.
Jayakumar.
ദേവസ്വം വിജിലൻസിനോട് അന്വേഷണ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് വിവരങ്ങൾ അതിനകത്തൂടെ പുറത്തുനിന്ന് കൊണ്ടുവന്നു, അവർ പൊതുവായി കൊണ്ടുവന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചു. അതിലെ ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചു. അവരോട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു. അവർക്കൊരു സമയപരിധി കൊടുത്തു. ഇതിനകത്തൊരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞു. ഒഫൻസ് കൊണ്ട് ഒഫൻസ് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം അഴിമതി നിരോധന നിയമമുണ്ട്, അത് ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞു. സ്വർണ്ണപ്പാളി സംബന്ധിച്ച് ഇത് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ സ്വർണ്ണപ്പാളികളെടുത്ത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിച്ചാൽ എനിക്കൊന്ന് കേരള ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കണം ഒരു ബെഞ്ച് ഒരു വലിയ പെരുങ്കൊള്ള കണ്ടുപിടിക്കാൻ ഇത്രയും സമഗ്രമായിട്ടുള്ള പിന്നെ നടപടികൾ എടുക്കുന്നത്. കാരണം ഇതിനു മുമ്പേ പ്രത്യേക അന്വേഷണ സംഘം വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചിലതൊക്കെ CBI അന്വേഷണത്തിൽ വിട്ടിട്ടുണ്ട്, ചില കൊലക്കേസുകളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് വിധികൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്ര കൺസിസ്റ്റൻ്റായി ഒരു ബെഞ്ച് ഞങ്ങൾ ഇതിൻ്റെ സത്യം കണ്ടുപിടിച്ചിട്ടേ മടങ്ങൂ എന്ന് പറഞ്ഞ് നിലപാടെടുക്കുന്ന ഒരുപക്ഷെ എനിക്കൊന്ന് കേരള ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും.
തന്നെ ആദ്യമായിട്ടായിരിക്കും.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നീതിന്യായ വ്യവസ്ഥ പിണറായി വിജയന് വഴിപ്പെട്ടിരിക്കുകയാണ് എന്നൊരു പൊതുബോധം ജനങ്ങളുടെ ഇടയിൽ വ്യാപകമായിട്ടുണ്ട്.
തോന്നൽ
അതൊരു പക്ഷേ പൊതുമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ പലരിൽ ഒരാൾ ഞാനായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ പിണറായി വിജയൻ്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 2007-ന് ശേഷം പിണറായി വിജയനെതിരായി ഒരു വിധിയും ഈ ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. 2007-ൽ പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ പിന്നെ പ്രതി ചേർക്കുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ VK ബാലിയുടെയും JB കോശിയുടെയും വിധിക്ക് ശേഷം പിണറായി വിജയന് അല്ലെങ്കിൽ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിനോ എതിരായിട്ട് ഒരു വിധിയും വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്.
പ്രതിചേർക്കപ്പെട്ടു
നമുക്കറിയാം, 2014-ലാണ് പിണറായി വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും വിട്ടയച്ച CBI കോടതി വിധിക്കെതിരെ CBI appeal കൊടുത്തു. അത് 2017-ലാണ് പിണറായി വിജയനെ ഉൾപ്പെടെ 3 പേരെ കുറ്റമുക്തരാക്കുന്നത്. അതിനിടയിൽ 4 ജഡ്ജിമാർ അവിടെ പിന്മാറി, ഞാനത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത പിണറായി വിജയനെതിരെ മാസപ്പടി കേസ് വന്നപ്പോൾ ആ മാസപ്പടി കേസ് കേൾക്കുന്നതിൽ നിന്നും, അല്ല മാസപ്പടി കേസല്ല, മാസപ്പടി കേസിൽ CBI അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള കേസ് കേൾക്കുന്നതിൽ നിന്നും 3-4 ജഡ്ജിമാർ പിന്മാറി.
മൂന്ന് ജഡ്ജിമാർ പിന്മാറി.
മറുഭാഗത്ത് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയിട്ടുള്ള P Ubaid എന്ന് പറഞ്ഞ ജഡ്ജിക്ക് പിണറായി വിജയൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് 2 സ്ഥാനങ്ങൾ സർക്കാരിൽ കൊടുത്തു. മനസ്സിലായി? മറുഭാഗത്ത് മാസപ്പടി കേസ്, മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു കേസ് ഹൈക്കോടതിയിൽ കിടപ്പുണ്ട്. അത് പല ജഡ്ജിമാരുടെ മുമ്പിൽ നിന്നിങ്ങനെ മാറി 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 പോകും. അപ്പോൾ ഈ പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഭരണകൂടത്തിനെതിരെ ഇച്ഛാശക്തിയോടുകൂടി നിലപാടെടുക്കാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് ഭയമാണെന്നൊരു തോന്നൽ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിനിടയിൽ വളരെ ശക്തമായി നിലനിൽക്കുന്നു. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നേരിട്ട് പിണറായി വിജയനെതിരായിട്ടല്ലെങ്കിൽ പോലും ഭരണകൂടത്തിനും CPM-നും ശക്തമായ പങ്കുള്ള ഒരു പെരുങ്കൊള്ളയിൽ സത്യവും നീതിയും പുലരുന്നതിന് വേണ്ടി കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി അതിശക്തമായിട്ടുള്ള ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന വ്യത്യസ്തമായൊരു കാഴ്ച നമ്മൾ കാണുന്നു. അതും ഒരു പുതിയ സംഭവമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ കേസിനെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തു, ആദ്യഘട്ടം കഴിഞ്ഞു. ആദ്യഘട്ടത്തിന് ശേഷം അവർ CPM-ഉമായി നേരിട്ട് ബന്ധമുള്ളവർ തന്നെ ഈ കേസിൽ അറസ്റ്റിലാകുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി.
കാര്യങ്ങളെത്തി.
യഥാർത്ഥത്തിൽ CPM-ന് അത് വലിയ മസ്തകത്തിലുള്ള വലിയ അടിയായി പോയി. കാരണം ഒരു നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂന്നാമതും തങ്ങൾ തന്നെ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞൊരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ അവർ നടത്തിക്കൊണ്ടു. അയ്യപ്പ സംഗമവും സോഷ്യൽ എഞ്ചിനീയറിങ്ങും ഈ UDF-നകത്തുള്ള പടലപിണക്കങ്ങളും എല്ലാം കൊണ്ടും എന്തൊക്കെ പറഞ്ഞാലും ഒരു 71 സീറ്റെങ്കിലും നേടി മൂന്നാമതും അധികാരത്തിൽ വരാം എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിൽക്കുമ്പോഴാണ് ഈ ഹൈക്കോടതിയുടെ ഇടപെടൽ സംബന്ധിച്ച് അവർ തലകുത്തി വീണു പോകുന്നത്.
നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
തലകുത്തിയാ വീണുപോയി, വീഴുകയല്ല ചെയ്തത്, തലകുത്തി വീണുപോയി. എന്തുകൊണ്ടാണ് തലകുത്തി വീണുപോയെന്ന് പറയാൻ കാര്യം? അവരുമായി ഏറ്റവും സുദൃഢമായി ബന്ധമുള്ള ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻമാരായിട്ടുള്ള രണ്ടുപേർ അവർ കേസിൽ പ്രതിയേർക്കപ്പെടുകയല്ല ചെയ്യുന്നത്, അവർ ജയിലിൽ.
അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കപ്പെടുകയാണ്.
എന്ന് മാത്രമല്ല, ആ വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വിഷയം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ഹിന്ദുക്കൾ കൊണ്ടുവന്ന് അവരുടെ ഭഗവാനായിട്ടുള്ള അയ്യപ്പന് കാണിക്കയിട്ട സ്വർണം കൊള്ളയടിച്ചു എന്നുള്ള കേസിൽ രണ്ട് സുപ്രധാന CPM നേതാക്കന്മാർ ജയിലിലാവുന്നു എന്ന് മാത്രമല്ല, ആ കൊള്ളയിൽ, ആ ഗൂഢാലോചനയിൽ അവർക്ക് നിർണായകമായിട്ടുള്ള പങ്കുണ്ടെന്നിട്ടുള്ള നിലയിലുള്ള റിമാൻഡ് റിപ്പോർട്ടും കൂടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഇത് CPM-നെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിൽ തിരിച്ചടിയാണ്.
തിരിച്ചടിയാണ്, തിരിച്ചടിയാണ്.
അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ വേണം ഡിസംബർ 3-ാം തീയതി എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്യാം. അപ്പോൾ മൂന്നാല് ദിവസം മുമ്പ് നമുക്ക് കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത് ഇത് ഇവർ സമയം കൂടുതൽ ആവശ്യപ്പെടും എന്നുള്ള വിവരം വന്നു.
അതെ,
പ്രത്യേകിച്ച് 9-ാം തീയതി തെരഞ്ഞെടുപ്പ് ഒക്കെ വരുന്നതായതുകൊണ്ട് ചിലപ്പം ഹൈക്കോടതി അന്ന് കാര്യമായിട്ട് അതിനകത്തൊരു നിലപാടിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നൊക്കെ ഒരു തോന്നിയെങ്കിലും ഇപ്പം കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് അന്വേഷണ സംഘം അവരുടെ അന്വേഷണം പൂർത്തിയാക്കി അന്ന്
ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമെന്നുള്ളതാണ്.
കൊടുക്കുമെന്നുള്ളത്.
പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇതിപ്പോൾ നമ്മൾ ഉണ്ടായേക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ അനിവാര്യമെന്ന് കരുതിയിരുന്ന ചില അറസ്റ്റുകൾ ഇതുവരെ നടന്നിട്ടില്ല. അപ്പം അതെങ്ങനെ?
അല്ല, അത് വളരെ പ്രധാനമാണ്, അത് വളരെ പ്രധാനമാണ്. പക്ഷെ അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ താമസിച്ചപ്പോഴും നമ്മൾ വിമർശനം ഉന്നയിച്ചു. പക്ഷേ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ പത്മകുമാറിനെ അറസ്റ്റിന് ഉപോത്ബലകമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചതിന് ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായും അയാളെ അറസ്റ്റ് ചെയ്തതിനെതിരായിട്ടുള്ള വിമർശനങ്ങളിപ്പം CPM-ൻ്റെ ഭാഗത്തുനിന്ന് പോലും ഉയരുന്നില്ല.
അതാണ് ഫുൾ പ്രൂഫാണ് അന്വേഷണം എന്ന് പറയുന്നത്. അതിനുമുമ്പ് വാസുവിനെ അറസ്റ്റ് ചെയ്തു. വാസുവിൻ്റെ അറസ്റ്റിനെതിരായിട്ടും ഒരു വിമർശനം ഉയർന്നില്ല.
ഇത് തന്നെ സംഭവിച്ചു.
വാസുവിൻ്റെയും പത്മകുമാറിൻ്റെ അറസ്റ്റ് വേണ്ട പോലെയുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലെല്ലാം CPM പോലും പറയുന്നില്ല.
അതെ,
മനസ്സിലായോ? അപ്പം അതുകൊണ്ട് തന്നെ ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഒരു ഭരണാധികാരിയിലേക്കാണ് പോകേണ്ടത്. മുൻ ദേവസ്വം മന്ത്രി, CPMൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ.
അല്ല, അതിലുപരി ഒരു മൂന്നാമത്തെ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടെയുണ്ട്. അദ്ദേഹത്തിന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞ അത് യഥാർത്ഥത്തിൽ സെക്കൻഡറി ആണെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പം കടകംപള്ളി സുരേന്ദ്രൻ്റെ, ഇപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാകും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അയാളൊരു ചെറു പരൽ മീൻ മാത്രമാണ്. കാരണം ഇന്നലെ കോൺഗ്രസിൽ നിന്ന് വന്നവരാണ്. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഉള്ള സാധനമാണ് പ്രധാനപ്പെട്ടൊരു സാധനം. അപ്പം കടകംപള്ളി സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളി സുരേന്ദ്രൻ ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട്, അതായത് MLA, state committee member, പിന്നെ ദേവസ്വം മന്ത്രി. അപ്പോൾ സ്വാഭാവികമായും അയാളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ ഇതുമായി അയാൾക്കുള്ള ബന്ധം സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ 3-ാം തീയതി ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഇയാൾക്കെതിരായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല.
അങ്ങനെ വരുമ്പോൾ ഈ കേസിന്റെ ഭാവി എന്തായിരിക്കും?
അല്ല, നിർബന്ധമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ അന്വേഷണം പൂർത്തിയാക്കി അവർ റിപ്പോർട്ട് പിന്നെ ഹൈക്കോടതിയിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്വേഷണം അവസാനിച്ചു എന്നുള്ളതല്ല. അന്വേഷണം സംബന്ധിച്ച് അന്വേഷണത്തിൽ തുടർ നടപടികൾ എന്താണെന്ന് ഹൈക്കോടതിയാണ് തീരുമാനിക്കുക. കാരണം ഹൈക്കോടതിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ തീരുമാനിക്കുകയും അവർക്ക് 6 ആഴ്ച കൊടുക്കുകയും ചെയ്തത്. രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിക്കാം. ഒന്ന്, 3-ാം തീയതി അന്വേഷണം പൂർത്തിയായിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇവർക്ക് കൊടുക്കാം. രണ്ട്, അവർ തന്നെ കൊടുക്കുന്ന റിപ്പോർട്ടിൽ 15 പേരെ അറസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, ഞങ്ങൾ 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇനി അന്വേഷിക്കാനുണ്ട് എന്ന് അവർ തന്നെ കോടതിയോട് പറയുന്ന
കോടതി ബോധിപ്പിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ കോടതി എന്തായാലും ഇത് നീട്ടി കൊടുക്കാൻ സാധ്യതയുണ്ട്.
മനസ്സിലായി. പിന്നെ അന്വേഷണം അന്ന് പരിപൂർണമായി പൂർത്തിയാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് പറയാൻ കാര്യം, ഒന്ന്, 15 പേരുള്ളതിൽ 6 പേരെ 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത്. രണ്ട്, പിന്നെ ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ പോലും അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും എന്തായാലും ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വന്നിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നടത്താവുന്ന ഒരു പൊതു നിരീക്ഷണം എന്ന് പറയുന്നത്, ഹൈക്കോടതി പറഞ്ഞ ടൈം ഫ്രെയിമിൽ നിന്ന് ഞങ്ങൾ ഇന്ന അന്വേഷണങ്ങൾ ഇത്രത്തോളം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അന്ന് സബ്മിറ്റ് ചെയ്യും. അന്ന് സബ്മിറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ കൂടി കോടതി പറഞ്ഞ് അന്വേഷിക്കാനുണ്ട്, ഇത്രത്തോളം പേരെ ഞങ്ങൾക്ക് ഇനി അറസ്റ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സമയം വേണം എന്ന് അവർ പറയാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്തതിനായിട്ട് ഞാൻ വിശ്വസിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള തെളിവുകളും അന്വേഷണങ്ങളും ഒന്നും പൂർത്തിയാക്കപ്പെട്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, 3-ാം തീയതിയിലത്തെ വിധിന്യായം, കാരണം മൂന്നാം തീയതി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു വിധി വരുമല്ലോ.
തീർച്ചയായും.
ആ വിധി ഒരു സംശയവും വേണ്ട, CPM-ന് വലിയ അടിയായിരിക്കും. കാരണം ആ വിധിയിൽ അല്ലെങ്കിൽ SIT മൂന്നാം തീയതി കൊടുക്കുന്ന റിപ്പോർട്ടിൽ വാസുവിൻ്റെയും പത്മകുമാറിൻ്റെ ഇടപെടൽ സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കടകംപള്ളിക്ക് ഒരു ബന്ധമുണ്ടാകും.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. കടകംപള്ളിയിലേക്ക് ഇനി മൂന്നാം തീയതി കൊടുക്കുന്ന റിപ്പോർട്ട് കടന്നില്ലെങ്കിൽ പോലും വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും ഇടപെടൽ സംബന്ധിച്ച് ഒരുപാട് പുതിയ വിവരങ്ങൾ ആ റിപ്പോർട്ടിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതെല്ലാം ആ വിധിന്യായത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അതേസമയം തന്നെ കടകംപള്ളിക്ക് ഇതിനകത്തുള്ള പങ്ക് സംബന്ധിച്ചിട്ടുള്ള സൂചനകളും ചിലപ്പോൾ അതിനകത്തുണ്ടായേക്കാം. അപ്പം ഞാൻ പറയുന്നത്, കടകംപള്ളിക്കെതിരായിട്ട് കൃത്യമായിട്ടുള്ള പരാമർശങ്ങൾ അന്നത്തെ വിധിന്യായത്തിൽ ഇല്ലെങ്കിൽ പോലും മൂന്നാം തീയതിയിലത്തെ വിധിന്യായം സംസ്ഥാന സർക്കാരിനും CPM എന്ന് പറഞ്ഞ പാർട്ടിക്കും മസ്തകത്തിനൊരു അടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നവംബർ 5-ന് വന്ന വിധി തന്നെ ഇവർക്ക് ഭയങ്കര മാരകമായിരുന്നു. കാരണം ഇതൊരു സുസംഘടിതമായിട്ടുള്ള ഗൂഢാലോചനയാണ്. 9 ഗൂഢാലോചനകൾ ഇതിനകത്ത് നടന്നിട്ടുണ്ട്. അതന്വേഷിക്കണം, പിന്നെ അഴിമതി നിരോധന നിയമം സംബന്ധിച്ചിട്ടുള്ള വകുപ്പുകൾ പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ തിരിച്ചടി അവർക്ക് അന്ന് കിട്ടിയതാണ്. മനസ്സിലായി? അപ്പം ഒരു സംശയവും വേണ്ട, 9-ാം തീയതി നടക്കാൻ പോകുന്ന, 11-ാം തീയതി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന് അടിയാകാൻ പോകുന്ന ഒരുപാട് വെടിമരുന്നുകൾ ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ആ അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുന്നത് അവർ ശക്തമായി പോയില്ലെങ്കിൽ പോലും 3-ാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിൽ നിന്ന് വരാൻ പോകുന്ന വിധി CPM-ൻ്റെ മസ്തകത്തിന് ഒരു വലിയ അടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിൽ CPM-ൻ്റെ ഉന്നത നേതാക്കന്മാരായിട്ടുള്ള വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും പങ്ക് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങൾ അതിലുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ കരുതുന്നു അന്ന് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുമെന്നുള്ളതാണ്. ഇനി ഫൈനൽ റിപ്പോർട്ട് കൊടുക്കില്ല, അത് ഈ ഒരിടക്കാല റിപ്പോർട്ടാണ്, അത് അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്ന് പറഞ്ഞ സമയം നീട്ടി ചോദിക്കാനും സാധ്യതയില്ല. അപ്പോൾ ആ സമയം നീട്ടി ചോദിച്ച് കോടതി എന്തായാലും അനുവദിക്കാതിരിക്കില്ല, അനുവദിക്കും. അതിനുശേഷം നമ്മൾ ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ മുമ്പ് അനുമാനിച്ചതുപോലെ ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെല്ലാം വീണ്ടും വെളിച്ചത്ത് വന്നേക്കാം അല്ലേ?
അതായത് ഇപ്പോൾ കോടതി കൊടുത്ത 6 ആഴ്ച അന്ന് പൂർത്തിയാവുക. അപ്പം അന്ന് എന്തായാലും ഒരു റിപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം കോടതി പറഞ്ഞ 6 ആഴ്ച പൂർത്തിയാകണം, അന്ന് റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് കൊടുത്തുകൊണ്ടായിരിക്കും കൂടുതൽ സമയം ചോദിക്കുക.
അതെ, അതാണ്.
അപ്പം എന്തായാലും 3-ാം തീയതി ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. ആ സബ്മിറ്റ് ചെയ്യുന്ന റിപ്പോർട്ടിനകത്തുള്ള വിവരങ്ങൾ ആ വിധിന്യായത്തിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 3-ാം തീയതി കൊടുക്കുന്ന റിപ്പോർട്ട് ഇനി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടുതൽ പോയില്ലെങ്കിൽ പോലും അല്ലെങ്കിൽ കൂടുതൽ സമയം ചോദിക്കുന്ന ഒരു റിപ്പോർട്ടാണെങ്കിൽ പോലും ആ റിപ്പോർട്ടിൽ അടങ്ങിയിട്ടുള്ള ഉള്ളടക്കം എന്ന് പറയുന്നത് CPM-ന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കാൻ ഉള്ള വെടിമരുന്ന് ഉൾപ്പെടുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തീർച്ചയായും. എന്തായാലും ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം മുമ്പ് എങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രതിസന്ധിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ഏകദേശം ഒരാഴ്ച പോലും ഇല്ലാത്ത ഒരാഴ്ച തികച്ച് ഒരാഴ്ചയുള്ളപ്പോഴാണ് ഈ ചില CPM-നെ പ്രതികൂലമായി ബാധിക്കുന്ന തരത്തിലുള്ള വിധികൾ വരാൻ സാധ്യതയുള്ളത്. എന്തായാലും ഒരു ദിവസം കൂടി കാത്തിരിക്കാം, നാളെ എന്താണ് വിധി വരുന്നത് എന്നുള്ളത് അറിയാം.